സയ്യിദുനാ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊല്ലാൻ വേണ്ടി കാത്തിരുന്ന ഫിർഔനിന്റെ മടിത്തട്ടിൽ വളർത്തിയ റബ്ബിനോടാണ് നമ്മൾ ചോദിക്കുന്നത്. ആ റബ്ബ് തന്നെയാണ് ഇന്നുള്ളത്. നമ്മുടെ ചോദ്യം കേൾക്കുന്നതും നമ്മൾ ചോദിക്കുന്നതും ആ റബ്ബിനോടാണ് എന്ന്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മലയോളം കടം ഒരു മനുഷ്യനുണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല വീട്ടി തരുമെന്ന് പഠിപ്പിച്ച ഒരു ദിക്റുണ്ട്. ആ ദിക്ർ എല്ലാവർക്കും അറിയണ്ടേ? മലയോളം കടം അതേ പദമാണ് ഹദീസിൽ ഉദ്ധരിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ അതാണ് ഉൾപ്പെടുത്തുന്നത്. വീഡിയോ മുഴുവനായും എല്ലാവരും കാണുക, മറ്റു ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമുക്ക് ഉപകാരമുള്ള അറിവ് പ്രദാനം ചെയ്യട്ടെ. മഹാനായ സയ്യിദ്ന അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക് ഒരു മോചനപത്രം എഴുതപ്പെട്ട അടിമ വന്നു. മോചനപത്രം എഴുതപ്പെട്ട അടിമ എന്നൊക്കെ പറഞ്ഞാലേ, പിന്നെ ഒരേ യജമാനൻ പറഞ്ഞു, ഇത്ര രൂപ നീ എനിക്ക് കൊണ്ടുവന്ന് തന്നാൽ നിന്നെ ഞാൻ സ്വതന്ത്രനാക്കാം, നിന്നെ ഞാൻ വിട്ടയക്കാം എന്നൊക്കെ പറയുന്ന ഒരടിമയാണ്. അപ്പോ അന്ന് ആ പത്രം എഴുതിയത് മുതൽ പിന്നെ അദ്ദേഹം എന്ത് ചെയ്യും? എത്ര രൂപയാണോ തന്റെ യജമാനൻ പറഞ്ഞത് അത് ഇവൻ അധ്വാനിച്ചുകൊണ്ട് യജമാനന്റെ കയ്യിലേക്ക് എത്തിച്ചു കൊടുക്കണം. എന്നാൽ ഇവന് സ്വതന്ത്രനായി. ഇതാണ് മോചനപത്രം എഴുതപ്പെട്ട അടിമ എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഒരടിമ വന്ന് അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഇന്നി അജസ്തു അൻ കിതാബത്തി, പ്രിയപ്പെട്ടവരെ, എൻ്റെ യജമാനൻ എന്നോട് പറഞ്ഞിട്ടുള്ള ആ ക്യാഷ് കൊടുക്കാൻ എനിക്ക് കഴിയുന്നില്ല, ഞാൻ അശക്തനാണ്, എത്ര അങ്ങോട്ട് ശ്രമിച്ചാലും ആ ക്യാഷ് തട്ടിക്കാൻ പറ്റുന്നില്ല, വലിയ പ്രയാസത്തിലാണ് എന്ന്. അതുകൊണ്ട് നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കണം. ഒന്നുകിൽ പൈസ തന്നുകൊണ്ട് എന്നെ സഹായിക്കണം, അല്ലെങ്കിൽ ഒന്ന് പ്രാർത്ഥന നടത്തിയിട്ട് നല്ല ഉപദേശങ്ങളൊക്കെ തന്ന് എന്നെ നിങ്ങൾ സഹായിക്കണമെന്ന് ഈ മോചനപത്രം എഴുതപ്പെട്ട അടിമ എന്ന് പറഞ്ഞു. അപ്പോ മഹാനായ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്തതാണ്, അല ഉഅല്ലിമുക കലിമാത്തിൻ, ഞാൻ നിനക്ക് കുറച്ച് കലിമത്തുകൾ പഠിപ്പിച്ചു തരാം. എങ്ങനത്തെ കലിമത്താന്നറിയോ? അല്ലമനീഹിന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ നേതാവ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നെ പഠിപ്പിച്ച കുറച്ച് കലിമത്ത് ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാം. ലൗകാന അലൈക മിസ്ലു ജബലിൻ ദൈന അദ്ദാഹുല്ലാഹു അൻക, മലയോളം നിനക്ക് കടമുണ്ടെങ്കിലും രാജാതിരാജനായ റബ്ബ് നിനക്കത് വീട്ടിത്തരും. അങ്ങനത്തെ ഒരു ദിക്റാണത്, അങ്ങനത്തെ കുറച്ച് കലിമത്താണ് എന്ന്. എന്നിട്ട് മഹാനവറുകൾ പറഞ്ഞു, ഖുൽ, നീ പറയണം, എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്ക്, നിനക്കൊഴിവുള്ള സമയത്തൊക്കെ യജമാനനായ റബ്ബിനോട് ഇങ്ങനെ പറയ്, അല്ലാഹുമ്മ അക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് വഅഗ്നിനി ബിഫളിക അമ്മൻ സിവാക്. അല്ലാഹുമ്മ അക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് വഅഗ്നിനി ബിഫളിക അമ്മൻ സിവാക്. ഇത് നിരന്തരം നീ ചൊല്ലുക കേട്ടോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു മലയോളം കടം നിനക്കുണ്ടെങ്കിലും നിനക്ക് വീട്ടി തരുമെന്ന് സയ്യിദുന അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ആ മനുഷ്യനോട് പറഞ്ഞു കൊടുത്തു. പ്രിയപ്പെട്ടവരെ, ഇതൊന്ന് എല്ലാവരും മനപ്പാഠമാക്കുക, നിരന്തരം ഇത് ചൊല്ലുക. ഒരു സംശയത്തോടു കൂടി ഇത് ചൊല്ലി ചോദിക്കരുത്. എല്ലാ വീഡിയോയിലും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഞാൻ പറ ഞാൻ പറയാറുള്ളതാണ്, സംശയത്തോടു കൂടെ ഒന്നും നമ്മൾ ചോദിച്ചിട്ടോ ചൊല്ലിയിട്ടോ ഒരു കാര്യമില്ല. ഹദീസിൽ റസൂൽ ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ടല്ലോ, ലാ യഖൂലു അഹദുക്കും അല്ലാഹുമ്മ ഗ്ഫിർ ലീ ഇൻ ശിഅ്ത അല്ലാഹുമ്മ റഹംനി ഇൻ ശിഅ്ത. നിങ്ങൾ ഒരിക്കലും പഠിച്ചോനെ നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ എനിക്ക് പുറത്തുതാ, നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ എനിക്ക് കാരുണ്യം ചെയ്താ, അങ്ങനെയല്ല പറയേണ്ടത്. ലിയഅ്സിമിൽ മസ്അലത, നിങ്ങൾ ചോദിക്കുന്നത് അത്രയും ദൃഢവിശ്വാസത്തോടുകൂടെ ചോദിക്കണമെന്ന്. എങ്ങനത്തെ റബ്ബിനോടാണ് നമ്മൾ ചോദിക്കുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് എല്ലുപോലും നുരുമ്പി തലയൊക്കെ ആകെ നരബാധിച്ച് തൻ്റെ ഭാര്യ ഒരിക്കലും പ്രസവിക്കില്ല എന്ന് ആ കാലഘട്ടത്തിലെ വിശ്വഗുരന്മാരൊക്കെ വിധിയെഴുതിയ മഹാനായ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് യഹ്യാ നബിയെ കൊടുത്ത റബ്ബ്, മഹാനായ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചോദ്യത്തിന് റബ്ബി ഹബ്ലി മിൻ ലദുൻക വലിയൻ, എനിക്കൊരു മോനെ നൽകണം റബ്ബേ എന്ന ഇബ്രാ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ റബ്ബിനോടാണ് നമ്മൾ ചോദിക്കുന്നത്. സയ്യിദ്നാ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊല്ലാൻ വേണ്ടി കാത്തിരുന്ന ഫിർഔനിന്റെ മടിത്തട്ടിൽ വളർത്തിയ റബ്ബിനോടാണ് നമ്മൾ ചോദിക്കുന്നത്. ആ റബ്ബ് തന്നെയാണ് ഇന്നുള്ളത്. നമ്മുടെ ചോദ്യം കേൾക്കുന്നതും നമ്മൾ ചോദിക്കുന്നതും ആ റബ്ബിനോടാണ് എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടെ എത്ര വലിയ ബാധ്യതകളും പ്രയാസങ്ങളും കടങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇതുപോലുള്ള അധികാറുകളൊക്കെ ചൊല്ലി പ്രാർത്ഥനകളൊക്കെ ചൊല്ലി റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്തിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ലിയഅ്സിമിൽ മസ്അല, ചോദ്യം ഉറച്ചു നിങ്ങൾ ചോദിക്കണം. കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടെ നിങ്ങൾ ചോദിക്കണം. നിങ്ങളുടെ ചോദ്യം വെറുതെയാകില്ല. അള്ളാഹു നമുക്ക് രക്ഷ നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.